ഇന്ത്യൻ സൈന്യത്തിന്റെ യാത്രകൾക്കും ചരക്ക് നീക്കത്തിനുമായി ഇന്ത്യൻ നിർമ്മിത വാഹനങ്ങൾ എടുക്കുന്ന പതിവ് പലർക്കും അറിയുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസമാണ് ഫോഴ്സ് ഗൂർഖയെ ഇന്ത്യൻ പ്രതിരോധ സേനയിൽ ഉൾപ്പെടുത്തിയത്. അത്തരത്തിൽ മാരുതി സുസുക്കി, മഹീന്ദ്ര, ടാറ്റ എന്നിങ്ങനെയുള്ള നിരവധി വാഹനങ്ങൾ സൈന്യത്തിൽ സേവനം നടത്തി വരുന്നുണ്ട്. ഇപ്പോഴിതാ ഈ ഒരു കൂട്ടത്തിലേക്ക് മഹീന്ദ്രയുടെ മറ്റൊരു വാഹനം കൂടി എത്തുകയാണ്. കഴിഞ്ഞ വർഷം മഹീന്ദ്ര സ്കോർപിയോ N അടിസ്ഥാനമാക്കിയുള്ള പിക്കപ്പ് ട്രക്ക് അവതരിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സ്കോർപിയോ പിക്കപ്പ് ട്രക്ക് ആർമിയിലേക്ക് ചേർക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് മഹീന്ദ്ര. പിക്കപ്പ് ട്രക്ക് പരീക്ഷണയോട്ടം നടത്തുന്നതിന്റെ ചില ചിത്രങ്ങൾ കഴിഞ്ഞ മാസം പുറത്തു വന്നിരുന്നു. സ്കോർപിയോ N S U വിയുടെ ഭൂരിഭാഗം ഡിസൈനും ഇത് നിലനിർത്തുന്നുണ്ട് എങ്കിലും നീളം കുറച്ച് കൂടുതലായി കാണപ്പെടുന്നുണ്ട്. വെർട്ടിക്കൽ സ്ലാറ്റുകളുള്ള കറുത്ത ഗ്രില്ലും ഇരട്ട പീക്ക് മഹീന്ദ്ര ലോഗോയും ഡ്യുവൽ ടോൺ അലോയ് വീലുകളും ഇതിന് ലഭിക്കുന്നുണ്ട്. കൂടാതെ ഒ ആർ വി എമ്മുകളിൽ സംയോജിപ്പിച്ച ഇൻഡിക്കേറ്ററുകളും വാഹനത്തിലുണ്ട്. കൺസെപ്റ്റ് പതിപ്പിൽ കാണപ്പെട്ടിരുന്ന നിരവധി കരുത്തുറ്റ ഡിസൈൻ ഘടകങ്ങളുടെ കുറവ് ടെസ്റ്റ് മ്യൂളിൽ എടുത്തു കാണിക്കുന്നുണ്ട്. Snorkel, roof mounted L E D ആക്സസറികൾ, നാല് ഡോറുകൾക്ക് പ്രത്യേക ഫുട് ബോർഡുകൾ എന്നിവയാണ് അവയിൽ ചിലത്. രണ്ട് ഡോറുകളുള്ള സിംഗിൾ ക്യാബിൻ പതിപ്പായിരുന്നു ക്യാമറയിൽ പതിഞ്ഞത്. എന്നാൽ സൈന്യത്തിലേക്ക് വേണ്ടിയാകുമ്പോൾ വാഹനം കസ്റ്റമൈസ് ചെയ്യുമെന്ന കാര്യം ഉറപ്പിക്കാം. മഹീന്ദ്ര സ്കോർപിയോ N അടിസ്ഥാനമാക്കിയുള്ള ഗ്ലോബൽ പിക്കപ്പ് ട്രക്കിൽ സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ six speed torque converter automatic ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയ രണ്ട് പോയിന്റ് രണ്ട് ലിറ്റർ എം ഹോക്ക് ഡീസൽ എഞ്ചിന്റെ പുതുക്കിയ പതിപ്പ് ഉപയോഗിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പിക്കപ്പ് വാണിജ്യ മേഖലയ്ക്ക് വേണ്ടിയും ബ്രാൻഡ് അവതരിപ്പിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്കോർപിയോ ക്ലാസിക്കിനായി ആയിരത്തി എണ്ണൂറ്റി അൻപത് യൂണിറ്റുകളുടെ ഓർഡർ ഇന്ത്യൻ ആർമിയിൽ നിന്ന് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് ലഭിച്ചതോടെ വാഹനങ്ങൾ കൈമാറിയിരുന്നു. മഹീന്ദ്ര സ്കോർപിയോ ക്ലാസിക്കിന്റെ വരവ് സൈന്യത്തിന്റെ കാര്യപ്രാപ്തി കൂടുതൽ മെച്ചപ്പെടുത്തും. ആർമിക്ക് വേണ്ടിയുള്ള സ്കോർപിയോ ക്ലാസിക് മോഡലുകൾക്ക് മഹീന്ദ്ര ഒരു four into four power train നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. ഇവയിൽ വരുന്ന എഞ്ചിൻ നൂറ്റി നാൽപ്പത് പി എസ് മാക്സ് പവർ പുറപ്പെടുവിക്കുന്ന മുൻ തലമുറ രണ്ട് പോയിന്റ് രണ്ട് ലിറ്റർ യൂണിറ്റ് ആകാൻ സാധ്യതയുണ്ട്. നിലവിൽ സിവിലിയൻ പബ്ലിക്കിനായി ലഭ്യമാകുന്ന സ്കോർപിയോ ക്ലാസിക്കിന് മഹീന്ദ്ര ഒരു അപ്ഡേറ്റഡ് എഞ്ചിൻ വാഗ്ദാനം ചെയ്യുന്നു. ഇതും ഒരു രണ്ട് പോയിന്റ് രണ്ട് ലിറ്റർ യൂണിറ്റ് തന്നെയാണ്. എന്നിരുന്നാലും മുൻ തലമുറ പതിപ്പിനേക്കാൾ അൻപത്തി അഞ്ച് കിലോഗ്രാം ഭാരം കുറവാണ്. ഇത് മാത്രമല്ല, ആയിരം ആർ പി എമ്മിൽ നിന്ന് തന്നെ ഇരുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്ക് ലഭ്യമാകുമെന്ന് മഹീന്ദ്ര അവകാശപ്പെടുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ ഫ്യൂൽ എഫിഷ്യൻസി പതിനഞ്ച് ശതമാനം ഉയർന്നതായും നിർമ്മാതാക്കൾ പറയുന്നുണ്ട്. ട്രാൻസ്മിഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിക്സ് സ്പീഡ് മാനുവൽ യൂണിറ്റ് ആണ് ഇതിൽ വരുന്നത്. ഇത് റിയർ വീലുകളിലേക്കാണ് ഗിയർ ബോക്സ് കണക്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ മഹീന്ദ്ര സ്കോർപിയോ ക്ലാസിക് മോഡലുകളിൽ four into four power train വാഗ്ദാനം ചെയ്യുന്നില്ല. ഇപ്പോൾ വരുന്ന ഡീസൽ എഞ്ചിൻ പരമാവധി നൂറ്റി മുപ്പത് പി എസ് പവറും മുന്നൂറ് എൻ എം പീക്ക് ടോർക്കും വാഗ്ദാനം ചെയ്യുന്നു. എസ് യു വിയുടെ സസ്പെൻഷൻ സെറ്റപ്പും നിർമ്മാതാക്കൾ അപ്ഗ്രേഡും റീട്യൂണും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ആർമി തങ്ങളുടെ വാഹന നിരയിലേക്ക് ടൊയോട്ട ഹൈലക്സ് പിക്കപ്പ് ട്രക്കുകളുടെ ഒരു നിരയും കൂടി ചേർത്തിരിക്കുകയാണ്.